നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വന്ന ശേഷം ആദ്യമായി നടത്തിയ പ്രസംഗത്തിൽ തന്നെ ജനലക്ഷങ്ങളെ ആവേശത്തിലാഴ്ത്തി Priyanka Gandhi. Congress ജനറൽ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ടിട്ട് 2 മാസത്തോളമായി എങ്കിലും ഇതാദ്യമായാണ് പ്രിയങ്ക ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്തുന്നത്. പ്രധാന എതിരാളിയും പ്രധാനമന്ത്രിയുമായ മോദിയുടെ സ്വന്തം തട്ടകമായ Gujarat ഇലായിരുന്നു Congress ഇന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് കാഹളം മുഴക്കിക്കൊണ്ട് പ്രിയങ്കയുടെ ഗംഭീര പ്രസംഗം. മോദിയെ പേരെടുത്ത് പറയാതെ നിശിതമായി വിമർശിച്ച പ്രിയങ്ക അതോടൊപ്പം തന്നെ സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും ഭാഷ തന്റെ പ്രസംഗത്തിലുടനീളം കാത്തുസൂക്ഷിക്കുകയും ചെയ്തു. Gujarat ഇലെ ഗാന്ധിനഗറിൽ നടന്ന പൊതുയോഗത്തിൽ വോട്ടാണ് നിങ്ങളുടെ ആയുധം, ശരിയായ അവബോധമാണ് നിങ്ങളുടെ ആയുധം എന്ന് പ്രിയങ്ക ജനങ്ങളെ ഓർമ്മിപ്പിച്ചു. ആ ആയുധങ്ങൾ ആരെയും ഉപദ്രവിക്കാനുള്ളതല്ല, മറിച്ച് സ്വയം ശക്തി നേടാനുള്ളതാണ്. നമ്മുടെ രാജ്യം സ്നേഹത്തിലും സാഹോദര്യത്തിലും അധിഷ്ഠിതമാണ്. പക്ഷേ ഇന്ന് ഇവിടെ നടക്കുന്നത് ഏറെ ദുഃഖകരമായ കാര്യങ്ങളാണ്. നിങ്ങളുടെ രാജ്യത്തിനു വേണ്ടി ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക, രാജ്യത്തെ സംരക്ഷിക്കുക. ഇപ്പോൾ നടക്കാനിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് മറ്റൊരു സ്വാതന്ത്ര്യ സമരം തന്നെയാണ് എന്ന് പ്രിയങ്ക പറഞ്ഞു. ഒരിക്കൽ പോലും പേര് പറയാതെ മോദി നടത്തിയ ജനദ്രോഹ ഭരണത്തിനെതിരെയും പ്രിയങ്ക ആഞ്ഞടിച്ചു. ഇപ്പോഴത്തെ സർക്കാർ രാജ്യത്ത് വിദ്വേഷം വളർത്തുകയാണ്. ജനങ്ങൾക്ക് മുന്നിൽ കൂടുതൽ സംസാരിക്കുന്ന ചിലരുണ്ട്. അവരൊക്കെ വാഗ്ദാനം ചെയ്ത തൊഴിലുകൾ എവിടെയാണ്? വാഗ്ദാനം ചെയ്ത 15 ലക്ഷത്തിന്റെ കാര്യം എന്തായി? സ്ത്രീകളുടെ സുരക്ഷ എന്തായി? പ്രിയങ്ക ചോദിച്ചു. മോദിയുടെ ചില പരാമർശങ്ങളെ ഉന്നം വെച്ചുകൊണ്ട് വെറുപ്പിന്റെ കാറ്റ് സ്നേഹത്താൽ ഇല്ലാതാകുന്നതാണ് രാജ്യത്തിന്റെ സ്വഭാവം എന്നും പ്രിയങ്ക പറഞ്ഞു. പ്രിയങ്കയെ കേൾക്കാനായി മാത്രം അനേകം പേരാണ് റാലിയിലെത്തിയത്. പ്രിയങ്കയ്ക്ക് ശേഷം സംസാരിച്ച സഹോദരൻ രാഹുലിന് പോലും അത്രയും ജനശ്രദ്ധ കിട്ടിയില്ല എന്ന് വേണം പറയാൻ. എന്തായാലും പ്രിയങ്കയുടെ വാക്കുകൾക്ക് ശക്തി പകർന്നുകൊണ്ട് രാജ്യത്ത് ഇന്നുള്ളത് രണ്ടു തരം പ്രത്യയശാസ്ത്രങ്ങളുടെ സമരമാണ് എന്ന് രാഹുലും കൂട്ടിച്ചേർത്തു. ഗോഡ്സെയും വെറുപ്പും ഒരു വശത്തും ഗാന്ധിജിയും സ്നേഹവും മറുവശത്തും നിൽക്കുന്ന ഈ സമരത്തിൽ സ്നേഹവും സത്യവും ജയിക്കുമെന്നും രാഹുൽ പറഞ്ഞു. ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതിയാവണം ഇനി Congress ഇന്റേത് എന്ന് പ്രിയങ്ക നിർദ്ദേശം നൽകിയതായാണ് സൂചന. മിനിമം വേതനമടക്കമുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ വ്യക്തമായ ഒരു രൂപരേഖയുണ്ടാക്കി ജനങ്ങൾക്ക് സമർപ്പിക്കാനും അത് പ്രധാന പ്രചാരണ വിഷയമാക്കാനുമുള്ള പ്രിയങ്കയുടെ തീരുമാനം രാഷ്ട്രീയപരമായി ഏറെ മികച്ചതാണെന്നും കരുതപ്പെടുന്നു. കന്നി പ്രസംഗത്തിന് ശേഷം ഗാന്ധിജിയുടെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ട്വിറ്ററിൽ തന്റെ കന്നി ട്വീറ്റും പ്രിയങ്ക നടത്തുകയുണ്ടായി. അക്കൗണ്ട് തുറന്നിട്ട് കുറച്ചു കാലമായെങ്കിലും തുറന്ന് മണിക്കൂറുകൾക്കകം തന്നെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടായെങ്കിലും ഇതാദ്യമായാണ് പ്രിയങ്ക ട്വിറ്ററിൽ എന്തെങ്കിലും കുറിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് യുദ്ധത്തിൽ അരയും തലയും മുറുക്കി ഇറങ്ങാനുള്ള Congress ഇന്റെ ശ്രമങ്ങൾക്ക് മികച്ച തുടക്കം തന്നെയാണ് പ്രിയങ്ക ഇപ്പോൾ നൽകിയിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ.